നമസ്കാരം. ആയുർജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ കർക്കിടകം രാശിക്കാരായ പുണർദത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ ജൂൺ മാസത്തിൽ സൂര്യൻ ഇടവം രാശിയിൽ നിൽക്കുന്നു. 2025 ജൂൺ 15-ന് വൈകിട്ട് 6:44 സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ 15-ാം തീയതി രാവിലെ 6:44 സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ 7-ാം തീയതി 2:12 ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും ശുക്രൻ ജൂൺ മാസം 29-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2:10 ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ ജൂൺ 6-ാം തീയതി രാവിലെ 9:26 മിഥുനം രാശിയിലേക്കും അവിടുന്ന് ജൂൺ 22-ാം തീയതി 9:29 കർക്കിടകം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജൂൺ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂൺ 2, 6 എന്നീ തീയതികൾ വിവാഹത്തിനും ജൂൺ 12 നാമകരണത്തിനും ഉത്തമമാണ്. ജൂൺ 26 കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും ചോറൂണിനും ഉത്തമമാണ്. ജൂൺ 6 കട്ടിള വയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഇനി പറയുന്നത് കർക്കിടകം രാശിക്കാരായ പുണർദത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ്. കർക്കിടകക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലിസ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുകയും തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിനും മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം അനുകൂലമാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം കരസ്ഥമാകുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവരുടെ ആരോഗ്യസ്ഥിതി മുൻപുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെടുന്നതാണ്. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാൻ ഇടയാകും. എന്നാൽ സൂര്യൻ ജൂൺ 15-ാം തീയതി രാശി മാറി 12-ലേക്ക് സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമ സംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നോ മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് നൂതന ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. ഇവർക്ക് ജൂൺ മാസത്തിൽ കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. കൂടാതെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യവസ്ഥകൾക്കെതിരെയും ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെയും ഇവർ പ്രവർത്തിക്കേണ്ടതായ സ്ഥിതിയും ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് ജൂൺ 29 വരെയുള്ള ശുക്രന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പലവിധത്തിൽ അപമാനങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകും. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർ അതിന് മുതിരുന്നത് നല്ലതല്ല. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ, നഴ്സിംഗ്, IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. വിവാഹവും പ്രണയകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. മാത്രമല്ല, സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയാക്കിയേക്കും. ശുക്രൻ 29-ാം തീയതി രാശി മാറി 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ജൂൺ മാസം അവസാനം ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ സിദ്ധിക്കാൻ ഇടവരും. എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ കാലഘട്ടമാണിത്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനുമെല്ലാം അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്.
കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. എന്നിരുന്നാലും ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗങ്ങളിലൂടെ ധനലാഭം നേടുന്നതിനും കൂടാതെ പ്രണയസാഫല്യം ഉണ്ടാകുന്നതുമാണ്. രാശിമാറ്റത്തിന് ശേഷം വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ജൂൺ 6-ാം തീയതി വരെ ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ശുക്രൻ അനുകൂലമല്ലാത്തതിനാൽ വിവാഹം അല്പം കൂടി നീണ്ടുപോയേക്കാം. മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ബുധൻ ജൂൺ 6-ാം തീയതി രാശി മാറി 12-ാമത്തെ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഗുണപ്രദമല്ല. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. പ്രസ്തുത സമയത്ത് ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കുറയുകയോ പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചത് വിജയിക്കാതിരിക്കുകയോ ചെയ്യും. കുട്ടികൾക്ക് നല്ല കോഴ്സുകളിൽ അഡ്മിഷൻ കിട്ടാതിരിക്കുക, അവർ പെട്ടെന്ന് പഠനകാര്യങ്ങളിൽ പിന്നോട്ട് പോകുക എന്നീ പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും പ്രേമകാര്യങ്ങളിലും പരാജയം സംഭവിക്കാൻ ഈ സമയം ഇടയാകും. 12-ൽ നിന്നിരുന്ന ബുധൻ വീണ്ടും രാശി മാറി ജൂൺ 22-ന് തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഗുണപ്രദമല്ല. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. പൊതുമേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യാപാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. കർക്കിടകക്കൂറുകാർക്ക് ജൂൺ 7 വരെയുള്ള ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കൈയിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ചൊവ്വ ജൂൺ 7-ന് രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഗുണപ്രദമല്ല. കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതിനാൽ വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളുണ്ടാകാം. ജൂൺ മാസത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതാണ്. വ്യാഴം 12-ാം ഇടത്ത് നിൽക്കുന്ന കാലമാണ്. ശുക്രൻ കൂടി അനുകൂലമല്ലാത്തതിനാൽ ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ ജൂൺ മാസത്തിൽ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മുകളിൽ പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങളെല്ലാം ജൂൺ മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്നില്ല. അതുപോലെ ഇനി പറയാൻ പോകുന്ന ശനിയുടെ ഗുണദോഷ ഫലങ്ങൾ അടുത്ത 2.5 വർഷത്തിനുള്ളിൽ വന്നു ഭവിച്ചേക്കാവുന്നതാണ്. അതിനാൽ തന്നെ ആ ഫലങ്ങളെല്ലാം ജൂൺ മാസത്തിൽ തന്നെ ലഭിച്ചുകൊള്ളണമെന്ന് നിർബന്ധമില്ല. നിലവിൽ ശനി 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതാണ്. കൂടാതെ വേണ്ട ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷദുരിതങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ജീവിതശൈലി അടുത്ത 2.5 വർഷക്കാലം തുടരുകയും കൂടാതെ എന്തെങ്കിലും രോഗലക്ഷണം തോന്നിയാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോകുകയും ചെയ്യുന്നത് ഗുണപ്രദമാണ്. ശനി 9-ാം ഭാവത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് തരിക. എന്നിരുന്നാലും പൊതുവെ ഒരു ഭാഗ്യക്കുറവ് ജീവിതത്തിൽ ഉണ്ടാകും. കൂടാതെ തന്റെ സംസാര രീതിയിൽ മിതത്വം പാലിക്കേണ്ടതും ദേഷ്യത്തെ നിയന്ത്രിച്ചു നിർത്തേണ്ടതും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നതിനും തനിക്ക് ലഭിക്കാൻ അർഹതയുള്ള അംഗീകാരം വൈകി ലഭിക്കുകയോ പ്രസ്തുത കാലത്തിൽ തടസ്സപ്പെടുകയോ ചെയ്യും. പിതാവിന്റെ രോഗദുഃഖം വർദ്ധിച്ചേക്കാം.
ശനി വ്യാഴക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ കൂറുകാർ ധാർമ്മികരായി തീരുകയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. മതപരമായ സ്ഥാപനങ്ങളുടെയോ അത്തരം കാര്യങ്ങളുടെയോ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന സമയം സാധ്യതയുണ്ട്. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടൻ തന്നെ വന്നുകൊള്ളണമെന്നില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും പരമാവധിയും ഒഴിവാക്കുക, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.